Risala ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടാം ലക്കം എഡിറ്റോറിയൽ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നത് പഹൽഗാം ഉചിതമായ തിരിച്ചടിയും കരുതലും എന്ന തലവാചകത്തിൽ. കൃത്യമായിട്ടും പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം ഇന്ത്യ വളരെ മാതൃകാപരമായ ഒരു തിരിച്ചടിയാണ്, എന്നാൽ താക്കീത് കൂടിയാണ് എന്നുള്ള രീതിയിൽ വളരെ ഇരുപത്തിയാറ് ജീവനുകൾ നമുക്ക് നഷ്ടമായി. പകരം ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ കരുത്ത് കാണിക്കുന്ന ഒരു തിരിച്ചടി പാകിസ്ഥാന് നൽകിയിട്ടുള്ളത്. അവിടെ കൃത്യമായിട്ട് പറയുന്നത് ഇന്ത്യ ശ്രദ്ധിച്ച ചില കാര്യങ്ങളുണ്ടായിരുന്നു, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭീകരരെ മാത്രം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. സിവിലിയന്മാരെ മാറ്റി നിർത്തി ഒരു സിവിലിയൻ പോലും കൊല്ലപ്പെടാതെ നോക്കിയിട്ട് തന്നെയാണ് നൂറിലധികം എണ്ണമൊക്കെ പ്രധാനമന്ത്രി പറയുന്നുണ്ട്. അത്രയും ഭീകരരെ കൊലപ്പെടുത്താൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞു എന്നാണ് പ്രധാനമന്ത്രി പറയുകയുണ്ടായത്.
ശക്തമായൊരു ഒരു തിരിച്ചടി എന്ന തലത്തിൽ തന്നെയാണ് കണ്ടത്. കൂടാതെ വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് രണ്ട് ആണവ രാഷ്ട്രങ്ങളാണല്ലോ, ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട ആണവ രാഷ്ട്രങ്ങളിൽ രണ്ടുപേർ എങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് കയറുമ്പോൾ അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായേക്കാം എന്ന മുൻകരുതലോടു കൂടിയാണ്, എന്നാൽ ശക്തമായ മറുപടി നൽകുന്നു എന്ന തരത്തിൽ അതിനെ കൊണ്ടുപോകുന്നുണ്ട്.
അതെ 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 അതെ
അതാണ് നമ്മുടെ എഡിറ്റോറിയലിൽ ചർച്ച ചെയ്തിരുന്നത്.
അതിലിപ്പോൾ അതിനുശേഷം രാജ്യത്തൊട്ടുക്ക് നടന്ന ചില ചർച്ചകളുണ്ട്. യുദ്ധം യുദ്ധത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ യുദ്ധക്കൊതിയന്മാരായിട്ട് ചില മീഡിയകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ പല കാര്യങ്ങളിലേക്കും ഈ ഒരു പഹൽഗാം മുൻനിർത്തി മാത്രമല്ല, വർഗീയ വിഭജനം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഇങ്ങനെ നടക്കുന്നു എന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെ അതിനെതിരെ കൃത്യമായ കരുതൽ വേണമെന്ന് കൂടി എഡിറ്റോറിയൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
യുദ്ധത്തെ ഒരു ക്രിക്കറ്റ് മത്സരം പോലെ രണ്ട് ഭാഗത്ത് നിന്ന് വലിക്കാൻ പറ്റുന്നൊരു സാധനമായിട്ട്
അതെ അതെ
നിസ്സാരമായിട്ട് കാണുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടാവുന്നുണ്ട്.
അതിൻ്റെ കൂടെ ഈ യുദ്ധം ബാക്കിയാക്കുന്ന കാര്യങ്ങൾ, എല്ലാ യുദ്ധവും ബാക്കിയാക്കുന്നത് അത് ഓരോ രാജ്യത്തിനും ജീവൻ നഷ്ടങ്ങളാണ്, രാജ്യത്തിൻ്റെ സാമ്പത്തിക നഷ്ടമുണ്ട്, പ്രതിരോധ പ്രതിരോധത്തിൽ നഷ്ടം വരുന്നുണ്ട്, രാജ്യത്തിൻ്റെ മൊത്തം അഖണ്ഡതയെ തന്നെ ഇല്ലാതാക്കുന്ന, രാജ്യത്തെ തന്നെ നശിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള യുദ്ധത്തിലേക്ക് പോവാതിരിക്കാനുള്ള കരുതലുണ്ടാവണം എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് ഓർമ്മപ്പെടുന്നത്.
ഇതിൽ എഡിറ്റർ പറയുന്നുണ്ട്, പാകിസ്ഥാൻ്റെ ഭീകരത നോക്കി നിൽക്കണമെന്നല്ല, ആവശ്യമായ തിരിച്ചടികൾ നൽകുമ്പോൾ വലിയ യുദ്ധത്തിലേക്ക് വഴിമാറിപ്പോകാതിരിക്കാനുള്ള ജാഗ്രത ഉണ്ടാകണമെന്ന് മാത്രമാണ്.
അതെ അതെ അതെ
ഇനി നമ്മൾ എ പി ഉസ്താദിൻ്റെ ആദ്യ വാക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ എത്രമാത്രം ജാഗ്രതയോടുകൂടിയാണ് ഒരു യുദ്ധാവസ്ഥയെ കാണേണ്ടതും എന്നാൽ രാജ്യത്തിൻ്റെ അഖണ്ഡത ഉയർത്തിപ്പിടിക്കുന്ന തരത്തിൽ എങ്ങനെ ഇത്തരം കാര്യങ്ങൾ ഡിപ്ലോമാറ്റിക്കായി ഡീൽ ചെയ്യണം എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ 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 അതിലവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു മുസ്ലിം പണ്ഡിതൻ എന്ന നിലക്ക് ഇപ്പോൾ പാകിസ്ഥാൻ ഭീകരരൊക്കെ മതം ചോദിച്ചുകൊണ്ടാണ് ചിലരെ കൊലപ്പെടുത്തിയത്. അതിലധിക അധികവും ഹൈന്ദവരായിരുന്നു. ഒരു കുതിര സവാരിക്കാരൻ മാത്രമാണ് മുസ്ലിം നാമത്തിലുള്ളത്. അപ്പോൾ ഒരു ഇസ്ലാമിക പണ്ഡിതൻ ഈ വിഷയത്തിലുള്ള പ്രഖ്യാപനം അല്ലെങ്കിൽ നിലപാട് എന്നുള്ളത് വളരെ ചർച്ച ചെയ്യുന്ന ഒന്നായിരിക്കും. അവിടെ രാജ്യത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് മാത്രമല്ല ഇന്ത്യൻ സൈന്യത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഉസ്താദിൻ്റെ ആദ്യ വാക്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്.
ഉസ്താദ് അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ഒരിക്കൽ കൂടി പറയുന്നു, ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടതാണ്. തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ ഭീകരർക്കും അവരെ പോറ്റുന്നവർക്കും കഴിയണം. നയതന്ത്ര ശ്രമങ്ങളിലൂടെ രാജ്യത്ത്, പ്രത്യേകിച്ച് അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനം പുലരണം. ലോകത്ത് എന്നും ഉയർന്നു നിൽക്കാൻ സമാധാന സാമൂഹിക അന്തരീക്ഷമാണ് ഇന്ത്യക്ക് വേണ്ടത്.
അതെ അതെ
ഇന്ത്യക്ക് വേണ്ടത് എന്നർത്ഥത്തിൽ ഇന്ത്യക്ക് വേണ്ടിയാണ് ഉസ്താദ് സംസാരിക്കുന്നത്.
അതെ അതെ
അപ്പോഴും മുസ്ലിം സമൂഹത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണത്.
അതെ അതെ മുസ്ലിങ്ങൾ സോഷ്യൽ മീഡിയയിലും തെരുവിലും ഇടപെടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു പണ്ഡിതൻ പറയേണ്ടത് പറഞ്ഞു എന്നുകൂടി ഇതിനെ ചേർത്ത് വായിക്കാൻ വേണ്ടി പറ്റും.
ഇനി ചൂണ്ടുവിരലിലേക്ക് വരികയാണെങ്കിൽ, ജാതി ചോദിക്കുമോ അതോ ജാതി കൊലകൾ തുടരുമോ? നിലവിൽ ജാതി സെൻസസ് നടത്തുന്നിടത്താണ് കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലം ജാതി സെൻസസിനെ എതിർക്കുകയും ഇവിടെ വന്ന പല ഭരണകൂടങ്ങൾ ജാതി സെൻസസിനെ, പ്രത്യേകിച്ച് കോൺഗ്രസ് ആവിർഭാവം മുതൽ തന്നെ ജാതി സെൻസസിനെ എതിർത്തിരുന്നവരാണ്.
അതെ അതെ
പുരോഗമനം പറഞ്ഞുകൊണ്ടാണ് അതിനെ എതിർത്തിരുന്നത്. അതിങ്ങോട്ട് വന്ന് ബി ജെ പി ഏറ്റെടുത്ത സമയത്തും ജാതി സെൻസസിനെ എതിർക്കുന്ന തരത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രി അടക്കം അതിനെ കണ്ടുകൊണ്ടിരുന്നത്. ഇതിൽ തന്നെ പറയുന്നുണ്ട്, പ്രധാനമന്ത്രി എൻ്റെ മുന്നിൽ ജാതി എന്ന് പറയുന്നത് മനുഷ്യരാണ്, സ്ത്രീകളാണ്, കുട്ടികളാണ് എന്ന്, ദരിദ്രരാണ് എന്നൊക്കെ നേരത്തെ പറയുന്നുണ്ട്.
അതെ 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 ദരിദ്രരാണ് എന്നൊക്കെ പറയുന്നു.
പക്ഷേ ഇപ്പോഴത്തെ ചലനങ്ങൾ കാണിക്കുന്നത് ജാതി സെൻസസ് നടക്കും എന്ന തരത്തിലേക്കാണ്. അപ്പോൾ ഈ ജാതി സെൻസസ് നടക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ അധസ്ഥിത വിഭാഗത്തെ, ജാതീയതയിൽ കീഴ്ത്തട്ട് എന്ന് പറയപ്പെടുന്ന വിഭാഗത്തെ അത് ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളതാണ്. അത് ഗുണകരമായി ബാധിക്കുമോ അല്ല അവർക്കത് വീണ്ടും ദോഷകരമായി മാറുമോ എന്നതാണ് ഈ ചൂണ്ടുവിരൽ യഥാർത്ഥത്തിൽ ചൂണ്ടുന്നത്.
അതെ അതെ അതെ
ഇതിൽ തുടക്കത്തിൽ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് മലാല യൂസുഫ് സായിയെ അറിയാം, അറിയപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. ഉന്നമനത്തിന് വേണ്ടി, അധസ്ഥിതർക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ, പറയപ്പെടാതെ പോകുന്ന ആളുകൾ. അംബേദ്കറുടെ അനിഹിലേഷൻ ഓഫ് കാസ്റ്റിൻ്റെ അതിന് അരുന്ധതി റോയ് എഴുതിയ വിഖ്യാതമായ പഠനത്തിൽ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് മലാലയെ നിങ്ങൾക്കറിയാം, എന്നാൽ സുരേഖ ബോധ് മാങ്കിയെ നിങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് സുരേഖ ബോധ് മാങ്കി എന്ന് പറയുന്നിടത്ത് അവർ അറിയപ്പെടേണ്ടതായിരുന്നു, എന്നാൽ അവരറിഞ്ഞില്ല, കാരണം അത് അവരുടെ ജാതിയാണ് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ ഒരു ഇരട്ട നീതി സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. മലാലയെ അറിയാം, സുരേഖയെ അറിയില്ല എന്നുള്ളത്.
സുരേഖ ബോധ്മാങ്കെ വളരെ ലോ കാസ്റ്റിൽ ജനിച്ചു എന്നതിനപ്പുറം അവർ ദരിദ്ര കുടുംബത്തിലൊന്നും ജനിച്ച ആളല്ല. അവർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നീട് അവർ സ്വന്തമായൊരു സ്ഥലം വാങ്ങുന്നു. ഈ സ്ഥലം ഉയർന്ന ജാതിയിലുള്ള ആളുകളുടെ സ്ഥലങ്ങൾക്ക് നടുവിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്.
അതെ അതെ
പക്ഷെ അവർക്കൊരു തരത്തിലും അവിടെ നിർമ്മാണം നടത്താനോ അവർക്ക് വെള്ളം കൊടുക്കാനോ അല്ലെങ്കിൽ വെള്ളം തടയുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഈവൻ വൈദ്യുതി വരെ വിച്ഛേദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
അവസാനം ഇവർ തടയുന്ന അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് ഇവർ ഇതിനെതിരെ ശബ്ദിച്ചതിൻ്റെ പേരിൽ ഇവരുടെ വീട് വീടിലേക്ക് ഈ ഉയർന്ന ജാതി എന്ന് പറയപ്പെടുന്ന ആളുകൾ സംഘടിച്ച് വരികയും പത്തെഴുപതോളം ആളുകൾ വരികയും ഇവരുടെ ഭർത്താവ് ആ സമയത്ത് പുറത്തിരിക്കുകയാണ്.
ഉം.
പുറത്ത്, അതായത് വീടിൽ നിന്ന് മാറി പുറത്ത് വർക്ക് ചെയ്യണം.
ഉം ഉം ഉം.
അപ്പോൾ ഇത്ര ആളുകൾ ഇത്രയും ആളുകൾ വന്നു കണ്ട് അദ്ദേഹം മാറി നിന്ന് ഒളിഞ്ഞു നോക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് നിസ്സഹായനായി നോക്കി നിൽക്കാനേ പറ്റുന്നുള്ളൂ.
അതെ അതെ അതെ.
വീട്ടിൽ വന്നിട്ട് ഇവരുടെ മക്കളെ പിടിച്ച് വലിച്ച് പുറത്തു കൊണ്ടുവന്ന് അടിക്കുകയും
ഉം ഉം.
ഇവരുടെ അമ്മയെ തന്നെ, അതായത് സുരേഖ ബോധ്മാങ്കിയെ തന്നെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുകയും അത് ചെയ്യാത്ത അവസ്ഥയിൽ അവരടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുന്നു.
അങ്ങനെ ചെയ്യാൻ വേണ്ടി
സുരേഖ ബോധ്മാങ്കിയെയും അവരുടെ മകളെയും ക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്ന് കനാലിൽ തള്ളിപ്പോവുകയാണ് ചെയ്യുന്നത്.
കൂട്ടബലാത്സംഗം ചെയ്യുന്നു. അതെ അതെ.
പക്ഷേ അത് ആരൊക്കെ അറിഞ്ഞു? അവിടെയാണ് മലാലയെ അറിയുന്നുണ്ട്, എന്നാൽ സുരേഖ ബോധ്മാങ്കിയെ അറിയുന്നില്ല എന്ന പൊതുബോധത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ ചൂണ്ടുവിരൽ മുന്നോട്ട് പോകുന്നത്.
മലാലയെ പോലെ തന്നെ പോരാടിയ, എന്നാൽ അത് അടിത്തട്ടിലെ ജാതിയായി എന്നുള്ളത് കൊണ്ട് മാത്രം ചർച്ച ചെയ്യപ്പെടാതെ പോയി എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും എന്ത് ചെയ്തു എന്നതല്ല, ചെയ്യുന്ന ആളുടെ ജാതി പ്രധാനമാണ് എന്ന് പറയുന്നൊരു സാധനമാണത്.
ആര് എന്ന്. അതെ അതെ അതെ.
ഈ ജാതി സെൻസസ് എന്ന് പറയുന്നത് എന്നും ഭരണകൂടത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പ് പടക്കോപ്പാണ് എന്നാണ് കൃതി പറയുന്നത്.
അതെ അതെ.
ഇതിനകത്ത് ജവഹർലാൽ നെഹ്റു മുതൽ ഇതിനെ എന്തുകൊണ്ട് വേണ്ട, എന്തുകൊണ്ട് വേണം എന്ന് പറയുന്നിടത്തൊക്കെ രാഷ്ട്രീയപരമായ ഒരു തീരുമാനം മാത്രമാണ്.
ഉം.
ഇതുകൊണ്ട് രാഷ്ട്രീയപരമായി എന്ത് നഷ്ടമുണ്ടാകും, ലാഭമുണ്ടാകും എന്നതുകൊണ്ടാണ് ഈ ഇത്രയും കാലം ജാതി സെൻസസ് നടക്കാതെ പോയത്.
ഉം.
ബി ജെ പി ഇനി ജാതി സെൻസസ് നടപ്പിലാക്കുന്നതോടുകൂടി എന്തായിരിക്കും സംഭവിക്കുക? പോസിറ്റീവായി ആലോചിച്ചാൽ ഓരോ സർക്കാർ സർക്കാരേതര സ്ഥാനങ്ങളും അധികാര സ്ഥാനങ്ങളും വഹിക്കുന്നതിൽ ഈ ഉന്നതമായ ജാതിയിൽപ്പെട്ട ആളുകൾ എത്രത്തോളമുണ്ട് എന്ന് തുറന്നു കാട്ടപ്പെടുക എന്നൊരു സംഭവം അതിനകത്തുണ്ട്.
അതെ അതെ.
അല്ലെങ്കിൽ ഈ കൃതി ആശങ്കപ്പെടുന്ന പോലെ ജാതിയിൽ ഏറ്റവും താഴെ കിടക്കുന്ന ആളുകൾ വീണ്ടും ജാതിയുടെ പേരിൽ മുദ്രണം ചാർത്തപ്പെട്ട് ഇയർമാർക്ക് ചെയ്യപ്പെട്ട് അവർ അധസ്ഥിതരിൽ വീണ്ടും അധസ്ഥിതരാവുന്ന സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നവരായി മാറുമോ എന്നതാണ് ഇത് ആശങ്കപ്പെടുന്നത്.
അതെ അതെ. ആ ഒരു സാധ്യതയുണ്ട്. ഇതിലിപ്പോൾ സംഘ് പരിവാർ ഫാസിസ്റ്റ് സർക്കാർ മാത്രമല്ല ജാതി സെൻസസ് നടത്താൻ മുന്നോട്ട് വരാത്തത് എന്നൊരാക്ഷേപം കൂടിയുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസ് ഉൾപ്പെടുന്ന യു പി എ സർക്കാർ നാളിതുവരെയായിട്ടും ജാതി സെൻസസിന് മുന്നോട്ട് വന്നിട്ടില്ല. അതിലും ജാതി രാഷ്ട്രീയം കോൺഗ്രസിനുള്ളിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അതെ, നെഹ്റു അതിനൊരു മറയിട്ടത് പുരോഗമനം എന്ന പേരിലാണ്. ജാതീയമായ ജാതിയുടെ ജാതി ചോദിച്ചുകൊണ്ടൊരു സെൻസസ് ചെയ്യുക എന്ന് പറയുന്നത് പുരോഗമനപരമല്ല എന്നാണ് നെഹ്റു പറഞ്ഞിരുന്നത്.
അതെ അതെ അതെ.
അദ്ദേഹം അതിന് ചോദിച്ചിരുന്നൊരു ചോദ്യത്തെ ഇതിൽ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ മറ്റു പുരോഗമിച്ച രാ രാഷ്ട്രങ്ങളിൽ ജാതി ചോദിക്കുന്നുണ്ടോ എന്നാണ് നെഹ്റു അന്ന് ചോദിക്കുന്നത്.
ഉം ഉം ഉം.
യഥാർത്ഥത്തിൽ പുരോഗമിച്ച രാജ്യങ്ങളിൽ ജാതിയേ ഇല്ല എന്നുള്ളത് നെഹ്റുവിന് അറിയാത്തത് കൊണ്ടല്ല.
അതെ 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 അതെ.
അപ്പം അതിനൊരു മറ വെച്ചുകൊണ്ടാണ് അന്നതങ്ങനെ മുന്നോട്ടേക്ക് പോയത്.
സുരേഖ ബോധ്മംഗയുടെ അവരും അതുപോലത്തെ ഭർത്താവും രണ്ട് മക്കളും കനാലിൽ വലിച്ചെറിഞ്ഞതിന് ശേഷം ഈ ലേഖനത്തിൽ പ്രയോഗമുണ്ട്, നമ്മളോടൊക്കെ ഉള്ളൊരു ചോദ്യം തന്നെയായിട്ടാണ് ആ പ്രയോഗത്തിൽ പറയുന്നത്. നാല് മൃതദേഹങ്ങളും കനാലിൽ വലിച്ചെറിഞ്ഞ് മേൽജാതിക്കാർ മടങ്ങി. ശേഷം ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നത്, ലോകം നടുങ്ങിയോ, രാജ്യം നടുങ്ങിയോ, നമ്മൾ നടുങ്ങിയോ?
ഇല്ല,
ഇല്ല. സബ്രീന ബക്കോൾട്ടർ ടൈംസ് ഓഫ് ഇന്ത്യയിലെ ദീർഘമായ അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും വരെ നമ്മുടെ ഭൗതിക വൃത്തങ്ങളിലെങ്കിലും ഇതിനെപ്പറ്റി ഒരു ചർച്ച നടന്നോ? മെഴുകുതിരികൾ കത്തിച്ചോ? പാർലമെൻറ്റ് സ്തംഭിച്ചോ? ഇല്ലേ ഇല്ല.
കറക്റ്റ്,
ഒറ്റ ഉത്തരമാണ് ജാതി എന്നുള്ളതാണ് അവിടെ പറയുന്നത്. കൃത്യമായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ജാതി തന്നെയാണ് ഉയരുന്ന സ്വരങ്ങളിലും ഉയരുന്ന വിഷയങ്ങളിൽ പോലും ഉയർത്തുന്ന ആശയങ്ങളിൽ പോലും ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഘടകമെന്ന് മനസ്സിലാകുന്നത്.
ഒരു പ്രധാന ഘടകമായി മാറുന്നു. ഈ ലേഖനം അവസാനിക്കുന്നത് ആനന്ദ് ജാതി സെൻസസ് സംബന്ധിച്ച് ഫ്രണ്ട് ലൈനിൽ എഴുതിയ ഒരു ലേഖനത്തിൻ്റെ വാക്കുകൾ കൊടുത്തുകൊണ്ടാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നിലവിൽ കണക്കെടുപ്പിനെ അസാധ്യമാക്കുന്ന പല ഘടകങ്ങളുമുണ്ട്. അത് ജാതി ഘടന അതി അതിസങ്കീർണമായതുകൊണ്ടുകൂടിയാണ് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ജാതികൾ കലർന്നു പോയിട്ടുണ്ട്. അപ്പോൾ കണക്കെടുക്കുക എന്നത് പറയുന്നത് പോലും ഒരു അനീതിയായി മാറിയേക്കും. കൃത്യമായൊരു കണക്ക്, ഒരു ജാതീയമായൊരു കണക്കൊന്നും നമുക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല. ഈ സാഹചര്യത്തിൽ ജാതി സെൻസസ് എന്ന് പറയുന്നത് വെറും ഒരു രാഷ്ട്രീയ ആയുധമാകും എന്നതിൽ കവിഞ്ഞ് ഒന്നുമാവില്ല എന്ന് ആനന്ദ് പറയുന്നുണ്ട്. അടുത്തതായി റിസാലയുടെ ഈ ലക്കത്തെ കവർ സ്റ്റോറി എന്ന് പറയുന്നത് പാവങ്ങൾ വഴിയും വഴിവിളക്കുമായി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച നോവലിൽ ഒന്നായി ലോകം പരിഗണിച്ച വിക്ടർ ഹ്യൂഗോയുടെ ലെ മിസറബിൾ, അതാണല്ലോ പാവങ്ങൾ എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത്.
അതെ അതെ,
അതിൻ്റെ ഫ്രഞ്ച് ഭാഷയിൽ എഴുതപ്പെട്ട ലെ മിസറബിൾ ഫ്രഞ്ച് ഭാഷയിലാണ് എഴുതപ്പെട്ടത്.
ഫ്രഞ്ച് ഭാഷയിൽ എഴുതപ്പെട്ട നോവലാണ് അല്ലേ?
ലെ മിസറബിൾ നാലപ്പാട്ട് നാരായണ മേനോനാണ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. പാവങ്ങൾ എന്ന പേരിൽ വിഖ്യാതമായ കൃതി അതിൻ്റെ നൂറാം വാർഷികമാണ് ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് നൂറാം വാർഷികം അല്ലേ?
ഈ കൃതി ഫ്രഞ്ചിലിറങ്ങി ഓൾറെഡി ഐതിഹാസികമാണ്. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നു. സ്വാഭാവികമായി ഒരു വലിയ ഇതിഹാസം മലയാളത്തിലേക്ക് വരികയാണ്. അതിൻ്റെ പ്രതീക്ഷകൾ തീർച്ചയായും ഉണ്ടാവും. നാലപ്പാട്ട് നാരായണ മേനോനെ പോലെ ഒരാളാണ് അത് കൊണ്ടുവരുന്നത്. മംഗളോദയം അത് അഞ്ച് ഭാഗങ്ങളായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ ഈ വലിയ പുസ്തകം വിറ്റുപോകുമെന്നൊരാശങ്ക പ്രസാധകര ആദ്യകാലത്തിൽ ഉലച്ചിരുന്നു എന്ന് ലേഖനത്തിൽ പറയുന്നുണ്ട്. അതിനെ ഓവർകം ചെയ്തത് മഹാകവി വള്ളത്തോൾ അദ്ദേഹം പറഞ്ഞത്രേ, പാവങ്ങൾക്ക് നഷ്ടം സംഭവിച്ചാൽ എൻ്റെ പുസ്തകങ്ങളുടെ റോയൽറ്റി കൂടി അതിലേക്ക് വകവെച്ച് കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ളത് അങ്ങനെ നൽകിയതാണ്.
അതെ അതെ അതെ, ഒരു ധീരമായ പിന്തുണയാണത്.
പക്ഷേ പിന്നീട് കണ്ടത് ചരിത്രമാണ്. പാവങ്ങൾ വലിയ ലോകതലത്തിൽ എങ്ങനെയാണോ ലെ മിസറബിൾ സ്വീകരിക്കപ്പെട്ടത് അതിനേക്കാൾ വലിയ നിലക്ക് പാവങ്ങൾ മലയാളികളും സ്വീകരിക്കുന്ന കാഴ്ചയാണ്.
പാവങ്ങൾ സ്വീകരിക്കപ്പെട്ടു. അപാരമായ അനുകമ്പയുടെയും അസാധാരണമായ മനുഷ്യസ്നേഹത്തിൻ്റെയും ആദർശധീരതയുടെയും കഥകൾ പറയുന്ന ഈ നോവൽ, പാവങ്ങളെന്ന നോവൽ വിദ്യാർത്ഥികൾക്കിടയിൽ വായിക്കപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് റിസാലയിൽ ഇത്തവണ അത് ചർച്ചയ്ക്കെടുത്തിട്ടുണ്ടാവുക എന്നത് മനസ്സിലാകുന്നു.
തീർച്ചയായും ഇതിൽ ടി രാജൻ ഇതിനെ വളരെ രസകരമായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് ആഗസ്റ്റിലെ ഒരു പാതിരാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ട് ദുഃഖിതനും നിരാശനുമായി കിടക്കുന്ന എൻ്റെ മുറിയിലേക്ക് വിക്ടർ ഹ്യൂഗോ പ്രവചിച്ച പോലെ പാവങ്ങൾ കടന്നു വന്നു.
ഉം.
പാവങ്ങളിൽ എല്ലാവരുമില്ല. ഫലസ്തീൻ, സിസ്റ്റർ സിംപ്ലീസ്, ഴാവേർ, ഴാങ് വാൽയാങ് എന്നിവർ മാത്രം. ഇതിനകത്തുള്ള കഥാപാത്രങ്ങളുടെ പേരുകൾ തന്നെ വളരെ രസകരമായ പേരുകളാണ്.
ഭയങ്കര രസമാണ്. അതെ അതെ.
നമുക്ക് പരിചിതമല്ലാത്ത പേരുകളാണ്, പക്ഷെ രസകരമായ പേരുകളാണ്. ഈ കഥയുടെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് ഴാങ് വാൽയാങ് ജയിലിൽ നിന്ന് മോചിതനായി വീട്ടിലേക്കെത്തുന്നു. അങ്ങനെ തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു തുണ്ട് റൊട്ടി മോഷ്ടിച്ച സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ കഥ അങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നത്.
ഉം.
തീർച്ചയായും ഒരു ഐതിഹാസിക രചന എന്ന നിലക്ക് നമ്മൾ വായിക്കുകയും അതിൻ്റെ പരിഭാഷയെങ്കിലും നമ്മുടെ വിദ്യാർത്ഥികൾ വായിക്കേണ്ട ഒരു കൃതി തന്നെയാണ്.
അതെ അതെ. മറ്റൊന്ന് പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത് അഴിഭയം അഴിമതിയെ തടയുന്നില്ല എന്നുള്ള സെബാസ്റ്റ്യൻ പോളിൻ്റെ ഒരു ലേഖനമാണ്.
ഈ ലേഖനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. റോമൻ സാമ്രാജ്യത്തിൻ്റെ പതന കാരണങ്ങളിൽ പ്രധാനമായി ബ്രിട്ടീഷ് ചരിത്രകാരനായ എഡ്വേർഡ് ഗിബൺ ചൂണ്ടിക്കാണിക്കുന്നത് അഴിമതിയാണ്. യഥാർത്ഥത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലേക്ക് വരുമ്പം ഇന്ത്യയിലേക്ക് ഒരുപാട് പുരോഗമനപരമായ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അധസ്ഥിതമായ കുറേ ബോധങ്ങളും വന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ വന്ന ഒരു സാധനം തന്നെയാണ് അഴിമതി എന്ന് പറയുന്നത്.
അഴിമതി എന്നുള്ളത്.
കറപ്ഷൻ ഇന്ത്യയിലുണ്ടായത് ബ്രിട്ടീഷുകാരിലൂടെയാണ് എന്ന് ചരിത്ര പുസ്തകത്തിൽ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ വേണ്ടി സാധിക്കും. ചെറിയ പോലീസ് ഓഫീസേഴ്സ് മുതൽ അഴിമതി എങ്ങനെ നടത്തി എന്നുള്ളത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ചരിത്രത്തിൽ വളരെ വ്യക്തമായി കാണുന്നൊരു സാധനമാണ്.
അതെ അതെ.
അത് ബ്രിട്ടീഷുകാർ പോയി ഒരുപാട് കാലമായിട്ടും നമ്മൾ ബ്രിട്ടീഷ് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് അഭിമാനബോധമെന്ന് നമ്മൾ കരുതി നമ്മുടെ കൂടെ കൊണ്ട് നടക്കുന്ന കുറേയേറെ കാര്യങ്ങൾ, അത് വസ്ത്രം പോലെ ഭക്ഷണം പോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൊണ്ട് നടക്കുന്ന രീതിയിൽ അഴിമതിയും നമ്മുടെ കൂടെ തന്നെയുണ്ട്.
ഒരു കീഴ്വഴക്കം പോലെ അല്ലേ?
അതെ,
അതിൽ നിയമപരമായിട്ട് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ജയിലിലടക്കപ്പെടും എന്നുള്ള ഒരു പ്രശ്നം പോലും ആരെയും ഭയക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയിൽ സുപ്രീം കോടതി ജഡ്ജ് മുതൽ ഏറ്റവും അടിത്തട്ടിലുള്ള എൽ ഡി ക്ലർക്ക് ഉൾപ്പെടെ ഇതിന് വഴിപ്പെടുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
പാത്രമാണ് എന്നുള്ളത്. അത് അതിന് ഈ ലേഖനം കാണിക്കുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ യേശുവിൻ്റെ കാലത്ത് അഴിമതിയുണ്ട്, സീസറിൻ്റെ കാലത്ത് അഴിമതിയുണ്ട്, അങ്ങനെ തുടങ്ങി.
ഉം ഉം ഉം.
അത് അഴിമതിക്ക് റിപ്പബ്ലിക്കില്ല, അതിന് ജനാധിപത്യം ഇല്ല, അതിന് രാജഭരണം ഇല്ല, അത് ഏകാധിപത്യമായാലും അഴിമതി അഴിമതിയായി തന്നെ അങ്ങനെ മുന്നോട്ടേക്ക് പോകും.
അതെ അതെ. അതിൽ കുറേ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. കൊച്ചിയിലെ ഒരു ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്ന സ്വന്തം മക്കളെ സാക്ഷിയാക്കി എ ടി എമ്മിൽ നിന്ന് പണമെടുക്കുന്ന പോലെയാണ് കൈക്കൂലി വാങ്ങുന്നത് എന്നുള്ളത്.
കൈക്കൂലി നേരിട്ട് വാങ്ങി എന്നുള്ള തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പൊതുബോധത്തെ നിർമ്മിക്കുന്ന ഒരു ലേഖനമാണിത്. ഇത് അവസാനിക്കുന്നത് പെർമിറ്റ് ലൈസൻസ് രാജ് എന്നറിയപ്പെടുന്ന ഭരണ സംവിധാനത്തിൽ അഴിമതിക്കുള്ള സ്കോപ്പ് വർദ്ധിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഈ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ കൊച്ചിയിലെ സ്വപ്നമാരെ പോലെ വിവേചനാധികാരമുള്ള ഒരുപാട് ഉദ്യോഗസ്ഥർ നിലനിൽക്കുന്നിടത്തോളം അഴിമതി നിലനിൽക്കുമെന്നുള്ളതാണ്.
ഉം ഉം ഉം.
എന്നാൽ ഇതിനെ ഓവർകം ചെയ്യാനാകുന്ന ഇത്തരം അഴിമതിക്കാരിൽ നിന്ന് സംരക്ഷണം നൽകുന്ന കരുതലും സംവിധാനവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം അവസാനിക്കുന്നത്. കൂടാതെ ബിന്നറ്റ് സി ജെയുടെ ഗാന്ധിയുടെ ഓർമ്മകൾ ഇനി എത്ര കാലം എന്ന പ്രധാനപ്പെട്ട ഒരു ലേഖനം കൂടി കടന്നു വരുന്നുണ്ട്. പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണത്. പാലസ്തീൻ പാരിസ്ഥിതിക ഹത്യയും ട്രംപിൻ്റെ പദ്ധതിയും കെ വി മനോജ്. കാനഡയിലും ആസ്ട്രേലിയയിലും മത്സരിച്ച് തോറ്റത് ട്രംപിസം കെ സി ഷൈജൽ. കൂടാതെ കെ ടി സൂപ്പിയുടെ ഇലകൾ ഭൂമിയിലേക്ക് പതിക്കുന്നത്, ഹന്ന മെഹ്തറിൻ്റെ തിളങ്ങുന്ന മദീന എന്ന ലേഖനം, അങ്ങനെ തുടങ്ങി ശങ്കരൻ കൊറോമിൻ്റെ വരപ്പ് എന്ന കവിത തുടങ്ങിയ പ്രധാനപ്പെട്ട ആഖ്യാനങ്ങൾ ഈ റിസാലയിലുണ്ട്. തീർച്ചയായും വിദ്യാർത്ഥികൾ വായിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യേണ്ട പംക്തികളാണ്. പുതിയ റിസാലയുമായി വീണ്ടും കാണാം.